ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. Because ചില ആൾക്കാർക്കൊക്കെ ഒരു പുച്ഛം, ഞാൻ ഫുഡ് ഉണ്ടാക്കലില്ലാന്ന്. അപ്പം ഫുഡ് ഉണ്ടാക്കലുണ്ടോ ഉണ്ടാക്കലുണ്ടോ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കി അങ്ങ് എൻ്റെ കല തെളിയിക്കുകയാണ് ഇവിടെ. അപ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, നെയ്ച്ചോറ് തന്നെ ആക്കാൻ പോകുന്നത് അല്ലേ, നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റൂ. അപ്പോൾ നെയ്ച്ചോറ് എനിക്ക് വെക്കാറില്ല ഗേസ്. എനിക്ക് വെറും ചോറ് വെക്കാൻ അറിയോ ചോദിച്ചാൽ അറിയും, ബട്ട് ഇതുവരെ വെച്ച് നോക്കിയിട്ടില്ല. വീഡിയോ കാണുന്നവർ ജസ്റ്റ് ലൈക്ക് ചെയ്യാൻ മറക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇടയിൽ കുത്തി കയറ്റിയ വോയിസ് ഓവറാണ്. അപ്പോൾ നെയ്ച്ചോറ് ഞാൻ ഓൾറെഡി വെക്കുന്നതാണ്. എനിക്ക് വിശക്കുകയാണെങ്കിൽ ഞാൻ നേരെ ഫസ്റ്റ് ഉണ്ടാക്കുന്ന നെയ്ച്ചോറാണ്. പിന്നെ സോയാബീനോ വല്ല ഫ്രഞ്ച് ഫ്രൈസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ അത് ജസ്റ്റ് കഴിക്കും. പിന്നെ പണ്ടേ നെയ്ച്ചോറിലേക്ക് ഞാൻ കറി കൂട്ടാറില്ല കേട്ടോ. പക്ഷേ ഇവിടെ കറി ഉള്ളത് കൊണ്ട് ഞാൻ കറി ഉണ്ടാക്കുന്നില്ല. ആ ഒരു കല പിന്നീട് തെളിയിക്കാം. അപ്പോൾ നെയ്ച്ചോറൊക്കെ വെക്കുന്നുണ്ട് ഗേസ്, ഉപ്പിടാൻ മറക്കാൻ പറ്റില്ല. ഞാൻ പണ്ടൊക്കെ ഞാൻ 2-3-4 വട്ടം ഉപ്പിടാനൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ നെയ്ച്ചോറ് ആർക്കും അല്ലാതായി. അങ്ങനെ വീണ്ടും ഞാൻ നെയ്ച്ചോറൊക്കെ കഴുകാൻ അരി കഴുകിയിട്ട് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ഉപ്പിടുന്ന കാര്യം മറന്നിട്ടില്ല. കാരണം വെറുതെ എന്തിനാണ് നമ്മൾ മറക്കണത്. പിന്നെ കറാമ്പട്ട, ഏലക്ക സാധനങ്ങളൊന്നും ഞാൻ ഇടാറില്ല കേസ്. നമ്മൾക്ക് നെയ്ച്ചോറും ഫുഡ് കിട്ടിയാൽ പോരെ, അങ്ങോട്ട് തിന്നുക. ഓൾറെഡി അവിടെ ഉച്ചക്കത്തെ മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചക്കത്തല്ല കേട്ടോ കേസ്, ഞാൻ രാവിലെ ആക്ച്വലി ഫുഡ് കഴിച്ചിട്ടില്ല, എപ്പോഴും സ്കിപ്പാണ്. അപ്പം ഉച്ചക്കും കഴിച്ചിട്ടില്ലേനും, എന്തോ കഴിക്കാൻ തോന്നിയില്ല. പിന്നെ ഞാൻ ഈവനിങ് ടൈമിലാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പിന്നെ ഒരു ഷോക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ബിരിയാണി മസാലയൊക്കെ അതിൻ്റെ മേലെ ഇടുന്നുണ്ട്. പിന്നെ വെറും ഷോക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതെന്താ സാധനം, എന്തേനു ചപ്പ്, എന്തേനു മറ്റേ ആ ചപ്പ് തന്നെയാണ് തോന്നുന്നുണ്ട്. ചപ്പല്ലല്ലോ കേസ്, എന്തേനു പറയുക, എന്തോന്ന് പറയും. എന്തായാലും അതൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് നേരം ഞാൻ ആ സാധനം എന്താണെന്ന് ആലോചിച്ചിട്ടോ, അതെന്തിനാ പറയാം, മല്ലിച്ചപ്പ് ഗേസ്, മല്ലിച്ചപ്പ്. അതുകൊണ്ട് ഇതൊക്കെ ജസ്റ്റ് ഒരു വീഡിയോ ആക്കി എടുത്തു. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.